ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. We are wholeheartedly ready for that. We hope the best will happen. Saint റീറ്റാസിലെ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു fully Indian way of education ആണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാള് വളരെ വ്യക്തമായിട്ട് തന്നെ അവരുടെ നിലപാട്, അവർ ഈ പ്രശ്നം തുടങ്ങിയ സമയം മുതൽ എന്തായിരുന്നോ വിളിച്ചു പറഞ്ഞത് അത് തന്നെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഇതെനി അഥവാ നേരെ തിരിച്ചായിരുന്നു, ഇവര് സുഡാപ്പികളുടെ തീരുമാനങ്ങള്, ഞെട്ടിക്കല്, ഭീഷണിപ്പെടുത്തലുകൾക്ക് വഴങ്ങിയിരുന്നെങ്കിൽ അടുത്ത ആവശ്യം എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മറ്റൊരു സുഡാപ്പി ന്യൂസ് എയ്റ്റീൻ ചാനലിൽ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നമ്മള് സ്കൂളിന്റെ പ്രിൻസിപ്പാള് പറഞ്ഞ അവരുടെ ആ സ്ഥാപനത്തിന്റെ മതേതരത്വത്തിന് കേരള പൊതുസമൂഹം കൈയടിക്കുക തന്നെ ചെയ്യണം. അവര് പറഞ്ഞത് വളരെ വ്യക്തമാണ്. എങ്ങനെയാണോ ഞങ്ങളുടെ സ്കൂളിലേക്ക് ആദ്യ ദിനം ആ കുഞ്ഞ് എത്തിയിട്ടുള്ളത്, അതേപോലെ തന്നെ അതേ സ്നേഹത്തിൽ തന്നെ ഞങ്ങളാൽ കഴിയും വിധം ഇന്ത്യൻ എഡ്യൂക്കേഷൻ, കൃത്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നമ്മളൊരു ചെറിയ ഭാഗം മാത്രമേ കൊടുക്കുന്നുള്ളൂ. കേരളത്തിന്റെ, ഭാരതത്തിന്റെ സംസ്കാരം ഉൾപ്പെടെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആദ്യ ദിനം കുഞ്ഞെങ്ങനെയാണോ വന്നത് അതേ സ്നേഹത്തോടു കൂടി തന്നെ ഞങ്ങൾ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുമെന്ന് തന്നെയാണ് അവരുടെ നിലപാട്. ഇതാണ് യഥാർത്ഥ മതേതരത്വം, അല്ലാതെ സുഡാപ്പിസത്തെ അംഗീകരിക്കലല്ല. ഇവിടെ സാധാരണ മുസ്ലിങ്ങൾ ആ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്ന, രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സാധാരണ മുസ്ലിങ്ങൾക്ക് ഒപ്പം തന്നെയാണ് ഈ മാനേജ്മെന്റ്. അതേ സമയത്ത് മറ്റ് അജണ്ട കുത്തിക്കയറ്റുന്ന സുഡാപ്പിസത്തെയാണ് അവരും ബോധമുള്ള ഓരോ മലയാളിയും കൃത്യമായിട്ട് എതിർക്കേണ്ടത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായിട്ട് എങ്ങനെയാണോ ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് അതേപോലെ തന്നെ ഇനി തുടർന്നും മുന്നോട്ട് പോകും. ഞങ്ങളുടെ നിയമങ്ങൾ, സ്ഥാപനത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ചാൽ ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. അത് തന്നെ എത്രത്തോളം മഹത്തരമാണ് അവര് ഉയർത്തിപ്പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ നല്ല നിലക്ക് മുന്നോട്ട് പോകുന്ന ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തെ കേരളം മൊത്തം ചർച്ചയാക്കിയിട്ടുള്ളൊരു വിഷയത്തിൽ പോലും ഇവരുടെ നിലപാടിനെ കൈയടിച്ചേ പറ്റൂ. ഞങ്ങൾക്ക് ആ കുഞ്ഞ് ആദ്യ ദിനം എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും, അതേ സ്നേഹത്തിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനി അഥവാ ഇവരെങ്ങാൻ സുഡാപ്പിസത്തിന് കീഴടങ്ങിയിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക? അടുത്ത ആവശ്യം എന്തായിരുന്നു എന്ന് മറ്റൊരു സുഡാപ്പി വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ ഈ പറഞ്ഞ സെന്റ് പീറ്റേഴ്സ് എന്ന ആ സ്കൂളിൽ ആ സ്കൂളിൽ വരുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള ക്രൈസ്തവരായിട്ടുള്ള കുട്ടികൾക്ക് പ്രാർത്ഥിക്കാനുള്ള അനുമതിയുണ്ട്. പക്ഷേ മുസ്ലിമായ ഒരു കുട്ടിക്ക് ആ സ്കൂളിൻ്റെ, ഞാൻ ആ വിഷയം മാറി പാലയിലേക്ക് പോകല്ല, ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു തോർത്തുമുണ്ടിട്ട് നിസ്കരിക്കാനുള്ള അനുമതിയില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നിസ്കരിക്കണം, ഞങ്ങളുടെ കുട്ടികൾ എന്നുള്ള രീതിയിലേക്ക് ക്രൈസ്തവരായ കുട്ടികൾക്ക് അവിടെ പ്രാർത്ഥിക്കാം, ക്രൈസ്തവരായ കുട്ടികൾക്ക്, പക്ഷേ മുസ്ലിം കുട്ടികൾക്ക് അവിടെ പ്രാർത്ഥിക്കാനുള്ള ഇടമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് സാർ പറഞ്ഞത് അത് തന്നെയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ നിയമാവലി ഇതാണ്, നിങ്ങൾക്ക് ഈ കുട്ടിയെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടു പോകാം. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ മതേതരത്വവും മതസൗഹാർദ്ദവും ഐക്യമൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ കേട്ടില്ലേ? ഇവരൊക്കെ ഒന്നാന്തരം സുഡാപ്പിയാണെന്ന് നമ്മൾ വെറുതെ വിളിച്ചു പറയല്ല. നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ സ്ഥലം വേണമെന്നോ എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമുണ്ട്, ഞങ്ങൾക്കും വേണോ എന്ന് പറഞ്ഞൊരു വിഷയം വീണ്ടും പൊക്കിക്കൊണ്ടുവരിക. ഈ ഹിജാബ് ഇവരെ അനുവദിച്ചാൽ അടുത്ത ആവശ്യം നിസ്കരിക്കാൻ ഒരു ഇടം എന്നുള്ളതാണ്. വളരെ ലളിതല്ലേ? മുസ്ലിം മാനേജ്മെന്റില് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട നിസ്കാരം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്കുള്ള സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെന്റില് ക്രിസ്ത്യൻ മതവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ അവകാശമായിട്ട് അവർക്ക് നമ്മുടെ രാജ്യത്തെ ഭരണഘടനക്ക് ഉള്ളിലുള്ളതല്ലേ? ഇത് ന്യൂനപക്ഷ അവകാശമായിട്ട് മുസ്ലിം മതം മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട് സ്ഥാപനം തുടങ്ങിയാൽ അതിന്റെ ആനുകൂല്യത്തിൽ തുടങ്ങുമ്പോൾ അത് മതം അനുസരിച്ച് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും അവിടെ ഉണ്ടാവില്ലേ? ക്രിസ്ത്യൻ മാനേജ്മെന്റിന് അതുണ്ടാവില്ലേ? അല്ല, എത്ര ഈ പറയുന്ന മുസ്ലിം മാനേജ്മെന്റിൽ ക്രിസ്ത്യൻ പള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്? ലളിതമായിട്ടുള്ള ചോദ്യ. ഇവിടെ ഒരുപാട് മുസ്ലിം മാനേജ്മെന്റില് എത്ര കോമ്പൗണ്ടുകളിൽ എത്ര ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്? ഒറ്റ ഒരൊറ്റ ക്രിസ്ത്യൻ പള്ളിയില്ല ഒരു മുസ്ലിം മാനേജ്മെന്റിലും. പിന്നെ എന്തിനാണ് നേരെ തിരിച്ച് ഒരിടം ഒരിടം ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് മൊത്തം അങ്ങ് വീങ്ങുക. അതായത് ഹിജാബ് വിഷയത്തിന്റെ ചർച്ചയിൽ പോലും ഇവരൊക്കെ വിളിച്ചു പറയുന്നത് നിസ്കരിക്കാൻ പോലും ഒരിടമില്ല. ഇത് സ്ഥിരമായിട്ടൊരു ഇവരുടെ ഈ സുഡാപ്പികളുടെ ആവശ്യങ്ങൾ ഒരിക്കലും തീരാൻ പോകുന്നില്ല. ഈ ഹിജാബിന് വേണ്ടി വഴങ്ങിയാൽ അടുത്ത ആവശ്യം, അടുത്തതിനുണ്ടെങ്കിൽ അതിന്റെ അടുത്ത ആവശ്യം, ഇതിങ്ങനെ ഇവര് വന്നുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഈ പറയുന്ന മുപ്പത് വർഷത്തിലധികമായിട്ട് ഈ പറയുന്ന സെന്റ് റീത്താസിൽ ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ പഠിച്ചിട്ടില്ലേ? ഇന്നും പഠിക്കുന്നില്ലേ? അവർക്കൊന്നുമില്ലാത്തൊരു ആവശ്യവുമായിട്ട് സുഡാപ്പികൾ ഇന്ന് രംഗത്ത് വരുന്നതിൽ കൃത്യമായിട്ട് അജണ്ട ഉണ്ട്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തെ പരമാവധി തകർക്കുക. മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ട്, നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാതെ പോലും പോവരുത്. ഇതിങ്ങനെ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് ഇവിടെ ഒരു തരത്തിലും കയറാൻ സാധിക്കൂല എന്നറിഞ്ഞിട്ടും ഇവരെന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അടുത്ത അധ്യയന വർഷങ്ങളിൽ സകല മുസ്ലിം വിദ്യാർത്ഥികളെയും മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്ക് തന്നെ എത്തിക്കാനുള്ള സുഡാപ്പികളുടെ വളരെ വലിയൊരു മറ്റൊരു അജണ്ടയുണ്ട്.
എന്നിട്ട് സകലരെയും നിർബന്ധപൂർവം, അതായത് സ്വാതന്ത്ര്യത്തില് തട്ടമിടാത്തവർക്ക് ഇടാതെ വരാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ മറ്റൊരു പുതുതലമുറയെ കേരളത്തിൽ വാർത്തെടുക്കാൻ, സുഡാപ്പിസത്തിന്റെ രീതിയിലേക്ക് വരുത്താൻ ഒരു ശ്രമം കൂടി ഇതില് നടക്കുന്നില്ലേ? സുഡാപ്പികളാണ് ഈ ഒരു വിഷയം തന്നെ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ മതേതര മതേതരത്വത്തിനാണ് ഇവർ കടക്കൽ തന്നെയാണ് കത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായിട്ട് മറ്റൊരു മുസ്ലിം കുട്ടിക്കുമില്ലാത്തൊരു വിഷയം ഒരു സുപ്രഭാതത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പ്രശ്നമായിട്ട് പാരന്റ് രംഗത്തെത്തുക. പാരന്റ് തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് എന്താ പറയുന്നത്? ഇതേ പാരന്റ് തന്നെ എന്റെ പേരിൽ പ്രശ്നം വേണ്ട, ഞാൻ അവിടെ തുടരുകയാണ് എന്ന് പറഞ്ഞ അതേ പാരന്റ് ദേ വീണ്ടും വന്ന് പറയുന്നു എന്റെ കുട്ടി അവിടെ തുടരില്ല. ഈ പാരന്റിന്റെയൊക്കെ പിന്നിൽ കൃത്യമായിട്ട് അജണ്ടകളുണ്ട്. സുഡാപ്പിസത്തിന്റെ കൃത്യമായ അജണ്ടകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതേ പേരന്റ് ഹൈബി ഈഡൻ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് പറഞ്ഞതാണ്, സകല എന്റെ പേരിൽ ഒരു പ്രശ്നവും വേണ്ട, ഞങ്ങൾ ഇവിടെ തുടരുന്നു. ഇതേ പേരന്റ് രംഗത്തെത്തിയിട്ട് ഇപ്പൊ പറയുന്നു പ്രശ്നമുണ്ട്, ഞങ്ങൾ അവിടെ തുടരില്ല. ഇതൊക്കെ ബോധമുള്ള ഓരോ ഓരോ ആവശ്യങ്ങൾ. ഇത് കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. സുഡാപ്പിസത്തെ പുറത്തിറക്കാൻ സമയമായോ, ഒരു ശ്രമം നടത്തുക. എന്നിട്ട് നടക്കില്ല എന്ന് തോന്നുമ്പോ ഇതൊക്കെ പത്തി നടക്കൂ, വീണ്ടും ഇവർ പൊക്കി നോക്കും. ഇതൊക്കെയല്ലേ നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ സുഡാപ്പിസം കാരണം സാധാരണ മുസ്ലിങ്ങൾക്ക്, രാജ്യത്തോട് ചേർന്നിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് പോലും അപമാനമാണ് ഇവനെ പോലെയുള്ള ഇവന്റെയൊക്കെ അജണ്ടയായിട്ട് ചാനൽ ചർച്ചയിലൊക്കെ വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സുഡാപ്പികൾ കാരണം രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് പോലും അപമാനമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. സെന്റ് റീത്താസ് മാനേജ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നത്. അവർ ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് എങ്ങനെയാണോ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോയത് അതേപോലെ തന്നെ കൊണ്ടുപോവണം. അല്ലാതെ സുഡാപ്പിസത്തിന് വഴങ്ങിയാൽ അടുത്ത ആവശ്യം എന്തായിരിക്കും എന്നുള്ളത് സുഡാപ്പിയൊക്കെ ന്യൂസ് എയ്റ്റി ചാനലിലൂടെ വിളിച്ചു പറഞ്ഞത് ബോധമുള്ള ഓരോ മലയാളിയും ഒരിക്കലും മറക്കരുത്.